ഒന്ന് തിരിച്ച് കാണിച്ചു തരും അങ്ങനെയാണെങ്കിൽ. അയ്യോ, സൂക്ഷിച്ച് കൊണ്ടുവന്നൊരു സാധനം അങ്ങനെ പൊട്ടിപ്പോയി. ഇത്ര ഈസി ആയിട്ട് പൊട്ടി വന്നല്ലേ? ഇത്ര തിക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഫെദർ ടച്ച് മതി പൊട്ടാനായിട്ട്.
അതെ.
അപ്പോൾ നമ്മുടെ കരു പുറത്തെടുത്തപ്പോൾ ചെറിയൊരു വിള്ളൽ കാണുന്നുണ്ട്
ആ വിള്ളൽ കാണുന്നുണ്ട്. അപ്പം നമ്മളത് അടച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ അത് കൂടെ ലോഹം പുറത്തേക്ക് വരും.
അടയ്ക്കാപുത്തൂർ കണ്ണാടിയും സാധാരണ കണ്ണാടിയും തമ്മിലുള്ളൊരു ചെറിയൊരു വ്യത്യാസമാണ്. എന്താണെന്ന് മനസ്സിലായിട്ടുള്ളവർ താഴത്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ കരു പൊട്ടിച്ചപ്പോൾ അതിനകത്ത് കിട്ടിയ കണ്ണാടിയാണിത്. അപ്പോൾ ഇനി ഇതിനെ വേണം നമ്മൾ ഗ്ലാസ് ആക്കി മാറ്റാനായിട്ട്. ഈ കാണുന്ന അര ഉപയോഗിച്ച് പച്ചക്കറി കട്ട് ചെയ്തെടുക്കുന്ന പോലെയാണ് ഈ ഒരു കണ്ണാടിനെ ചേട്ടൻ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇത് നമ്മൾ ചെറിയ കണ്ണാടിക്കാക്കിയിട്ട് 2 ഇഞ്ച് മുറിച്ചെടുക്കും. കണ്ടോ, അത്ര ബലമുള്ളൂ ഇതിന്.
അപ്പോൾ ഇങ്ങനത്തെ ഡോട്ട്സ് ഒക്കെയാണ് പ്രശ്നം. അപ്പോൾ അത് പോകുന്നവരെ നമ്മൾ ഇനി വീണ്ടും പോളിഷ് ചെയ്യണം. ഇതിങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഫുള്ളായിട്ടുള്ളൊരു കണ്ണാടിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ തുറക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോയിട്ടുണ്ട്.
ഏതാണ്ട് റൗണ്ടായി. ഇനി നമ്മളിതിനെ ഉരച്ചെടുക്കുകയാണ്.
അല്ലേ?
ഈ ഭാഗമൊക്കെ നമ്മൾ മണ്ണ് കൊണ്ട് അടയ്ക്കും. ഈ ഒരു സാധനം മാത്രമേ പുറത്തേക്ക് നിർത്തുള്ളൂ.
പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും യഥാർത്ഥ സൗന്ദര്യം അറിയണമെങ്കിൽ ഈ കണ്ണാടി കൂടെ നോക്കണം.
എൻ്റെ കയ്യിൽ കണ്ടില്ലേ, വളരെ പ്രത്യേകതയുള്ളൊരു കണ്ണാടിയാണ്. നോർമലി കണ്ണാടി ഉണ്ടാക്കുന്നത് ഗ്ലാസിന് മേലെ ഒരു റിഫ്ലക്റ്റിംഗ് കോട്ടിംഗ് കൊടുത്തിട്ടാണ്. എന്നാൽ ഈ കണ്ണാടി ഉണ്ടാക്കി എടുത്തിരിക്കുന്നത് പ്യുവറായിട്ടുള്ള വെള്ളോടിനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അടക്കാപുത്തൂരാണ്. ഈ Adakkaputhur kannadi എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടാലോ. അടക്കാപുത്തൂർ കണ്ണാടിയുടെ ശില്പി കൃഷ്ണകുമാരേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്.
കളിമണ്ണിലും ആറോടും ചകിരിയൊക്കെ ചേർത്തിട്ട് നല്ല പോലെ അരച്ചിട്ട് പലകയിൽ പരത്തി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് 2 ഡിസ്ക്. അതിൻ്റെ പുറമെ ചാണകവും അതുപോലെ കുറച്ച് കളിമണ്ണും ചേർത്തിട്ട് നല്ല പോലെ അരച്ചിട്ട് അത് തേച്ച് പിടിപ്പിച്ച് മിനുസാക്കി എടുത്തതാണ് ഇപ്പോൾ ഈ 2 തട്ടുകൾ. ഇത് നല്ല വൃത്തിയായാലാണ് നമുക്ക് കണ്ണാടി അത്രയും ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. നമുക്ക് കണ്ണാടിയിൽ പണി കുറയണമെന്ന് വെച്ചാൽ ഇത് വൃത്തിയാക്കണം. കണ്ണാടിക്ക് വേണ്ട മെഴുകാണ്. തേൻമെഴുക് വാങ്ങിച്ചിട്ട് അതിൽ കുങ്കില്ലെന്നാണ് ഞങ്ങൾ പറയുക, അതായത് സാമ്പ്രാണി കുന്തിരിക്കെന്നൊക്കെ പറയും. ആ സാധനം ചേർത്ത് ഉരുക്കിയിട്ട് അത് കൂടെ കൊട്ടെണ്ണ ഈ മൂന്നും കൂടി ചേർത്ത് ഉരുക്കിയെടുത്തിട്ടാണ് ഇങ്ങനെ സോഫ്റ്റാക്കിയിട്ട്, അതായത് വളയ്ക്കാനൊക്കെ സൗകര്യമായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഈ വലുപ്പത്തിലാണ് ഇപ്പോൾ കണ്ണാടി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ വലുപ്പത്തിൽ നമുക്ക് മെഴുകൊണ്ട് ഒരു റിങ് ഉണ്ടാക്കി വെക്കുകയാണ്. ഇനി ഇതിൻ്റെ നമ്മൾ ലോഹം ഉരുക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട് ആറങ്ങാല് എന്നാണ് ഞങ്ങൾ പറയുക. ആറങ്ങാല് ഇവിടെ വെച്ചിട്ട് അതിലൊട്ടിച്ചതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കറക്റ്റ് കണ്ണാടിക്ക് വേണ്ടി പാകത്തിന് ആവും.
ഇത് കാണുമ്പോൾ ഒരു ആമ പോലെ ഉണ്ടെങ്കിലും ഈ സൈഡ് ഫുള്ളായിട്ടാണ് മെഴുക് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്താണ് നമ്മുടെ ഓടുരുകി ഒഴിച്ച് അതാണ് കണ്ണാടിയായി മാറുന്നത്.
മെഴുകൊണ്ടുണ്ടാക്കിയത് കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനെയാണ് നമ്മൾ മൊത്തത്തിൽ പൊതിഞ്ഞെടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷമാണ് നമുക്ക് കരുവോട് മണ്ണ് കൊണ്ട് കനത്തിൽ പൊതിയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മണ്ണ് തേച്ചിട്ട് ഉണങ്ങി ഇനിയാണ് നമ്മൾ കരുവോട് മണ്ണ് തേക്കുന്നത്. കരുവോട് മണ്ണ് തേച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യും. ഈ ലോഹം ഒഴിക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവരുത്. പിന്നെ നല്ലപോലെ ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ വറക്കാൻ വയ്ക്കുന്നത്.
നമ്മുടെ കണ്ണാടിക്ക് വേണ്ടിയുള്ള കരു റെഡിയായി. കൃഷ്ണമോട്ട, ഇനി എന്താ ചെയ്യാൻ പോണ്?
ഇനിയിപ്പോൾ നമ്മളിത് ഒലയിൽ വെച്ചിട്ട്, കൊങ്ങല എന്നാണ് ഇതിന് പറയുക, കൊങ്ങലയിൽ വെച്ചിട്ട് ഇത് ചൂടാക്കുകയാണ്. അപ്പോൾ ചൂടാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച മെഴുകൊക്കെ ഇത് കൂടെ ഉരുകി പുറത്ത് വരും.
ഓക്കെ, ഇത് എത്ര സമയം എടുക്കും?
ഇതൊരു 3 മണിക്കൂറോളം എടുക്കും.
ആക്ച്വലി ഇതാണ് അതിൻ്റെ പീസ്. ചെമ്പും വെളുത്തിയും അതൊരു പ്രത്യേക കൂട്ടാണ്. അതാണ് ഇവരുടെ സീക്രട്ട്. അത് ആ ഒരു പ്രൊപ്പോർഷനിൽ കറക്റ്റായി കൂട്ടി ഉരുക്കിയെടുത്ത പീസാണിത്. മുമ്പ് വർക്ക് ചെയ്ത് പൊട്ടിപ്പോയ പീസുകളും അതിൻ്റെ സൈഡ് പീസുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ വാർക്കാൻ പോകുന്നത്.
കണ്ടോ, അത്ര ബലമുള്ളൂ ഇതിന്. അവിടെ അപ്പുറത്ത് ഒലയിൽ കരു ഏതാണ്ട് ചൂടായി തുടങ്ങിയിരിക്കണു. അപ്പോഴാണ് ഇവിടെ ലോഹം ഉരുക്കാൻ വെച്ചിരിക്കുന്നത്.
ഇത് എത്ര സമയം എടുക്കും ഉരുക്കി വരാൻ?
ഉരുക്കി വരാൻ ഒരു അരമുക്കാൽ മണിക്കൂറേ വേണ്ടൂ ശരിക്കും.
ദേ ഒരു സൈഡ് കരുവായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡ് നമ്മുടെ ഓട് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഫേസൊക്കെ നല്ല ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ 3 മണിക്കൂറായി, സമയമൊക്കെ ഒരു ഏകദേശം ഇരുട്ടായി,
ഇതാദ്യം നമ്മൾ കരു എടുത്തിട്ട് പുറത്തേക്ക് വെക്കുകയാണ്. എന്നിട്ട് വേണം ഓട് ഉരുകിയ മൂശെടുക്കാൻ വേണ്ടിയിട്ട്.
പഴുത്തിരിക്കുകയാണ് അല്ലേ?
അത്രയും പഴുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ ഭാഷയിൽ കായ്പാവ എന്ന് പറയും. സാധാരണ ഇത് എടുത്ത് വെക്കുന്ന സമയത്ത് ഈ കരുവിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചില പൊട്ടലുകളൊക്കെ ഉണ്ടാവും. ലോഹം ഒഴിക്കുന്ന സമയത്ത് അത് പുറത്ത് ഇടും. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നനഞ്ഞ മണ്ണുകൊണ്ട് പരമാവധി വിള്ളലുകളൊക്കെ വടിച്ചെടുക്കും. അങ്ങനെ വടിച്ചെടുത്തിട്ടാണ് നമ്മൾ ലോഹം ഒഴിക്കുക.
അത് ചൂടോടുകൂടി തന്നെ ചെയ്യും.
അപ്പോൾ തന്നെ ചെയ്യും, കയ്യോടെ കൂടെ ചെയ്യും.
ശരിക്കും അത് സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെ ചൂടോടുകൂടിയാണ് ആ പ്രോസസ്സ് ചെയ്യുന്നത്.
അതിൻ്റെ ഉള്ളിൽ ഒരു ശേഖരം പോലും വായു ഉണ്ടാവാൻ പാടില്ല. വായു അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലോഹം അവിടെ ആ ഭാഗം ഒഴിഞ്ഞിരിക്കും.
ഇപ്പോൾ രണ്ട് കരും ഇവിടെ സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്ക് ഓടെടുത്ത് ഇതിലേക്ക് ഒഴിക്കണം. ചേട്ടാ, നമ്മൾ കരുവെടുത്ത് വെച്ചു. ഇനി ഇപ്പോൾ ലോഹം ഉരുകി കഴിഞ്ഞു.
ഇപ്പം ലോഹം ഉരുകി നല്ല വറച്ചു എന്നൊക്കെ പറയും ഞങ്ങൾ. നല്ലോണം ഉരുകി ഇങ്ങനെ തുള്ളണം. ആ സമയത്താണ് നമ്മൾ എടുത്തൊഴിക്കുക. കാരണം അത്രയും എല്ലാ ഭാഗത്തും ക്ലിയറായിട്ട് നിറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ലോഹത്തിൻ്റെ യാതൊരു വേസ്റ്റും അതിലുണ്ടാവാൻ പാടില്ല.
ഓക്കെ, നമ്മളിവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ ഫേസ് ഒക്കെ പൊള്ളുന്നുണ്ട്. പക്ഷേ ചേട്ടൻ സ്ഥിരമായി വർക്ക് ചെയ്യുന്നതുകൊണ്ട് സുഖമായി ഇവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ ഓടെടുത്തിട്ട് ഒഴിക്കാൻ പോവുകയാണ്.
നമ്മുടെ ഓട് കരുവിലേക്ക് ഒഴിക്കുകയാണ്. കുപ്പിയിൽ വെള്ളം നിറയുന്ന സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഇതേ ഒരു പ്രോസസ്സാണ് നമ്മൾ ഉരുളി ഉണ്ടാക്കുമ്പോഴും കിണ്ടി ഉണ്ടാക്കുമ്പോഴും കണ്ടത്.
ഇതെന്താ വെച്ചാൽ ഇതിൽ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഒരു പ്രത്യേക ലോഹം അനുപാതമാണെന്ന് മാത്രം.
അതെ, ഇവരുടെ ട്രേഡ് സീക്രട്ടാണത്.
ട്രേഡ് സീക്രട്ട് നിറഞ്ഞു വന്നു.
എന്തിനാ ചേട്ടാ വട്ടത്തിൽ വെച്ചിരിക്കുന്നത്?
അത് ഈ കാറ്റ് വീശിയിട്ട് ഇതിൻ്റെ ഓടിൽ ഇത് വരാതിരിക്കാൻ, ആറ്റം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുണി വെക്കണത്. തുണി വെച്ച് കഴിഞ്ഞാൽ കത്തുമ്പോൾ ഒരുപോലെ ഇപ്പോൾ രണ്ടും നിറഞ്ഞു വന്നു, തളച്ച് നിൽക്കുന്നുണ്ടല്ലേ ലോഹം.
അപ്പോൾ കരുവിലേക്ക് നല്ല ചൂടായി ഉരുകിയ ഓട് ഇതേ ഒഴിച്ചിരിക്കുകയാണ്. അതിന് മേലെ തുണിയെല്ലാം വെച്ച് അത് പൊട്ടാതിരിക്കാൻ തുണിയെല്ലാം വെച്ചിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ നല്ല ചൂടാണ്. ഇവിടെ അടുത്തിരിക്കുമ്പോൾ തന്നെ ഈ കരുവെന്നുള്ള ആ ഒരു ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് 12 മണിക്കൂർ കഴിയണം ഒന്ന് ഉടച്ചെടുക്കാൻ. എന്നിട്ടാണ് നമ്മൾ കണ്ണാടിയുടെ ബാക്കി ഭാഗങ്ങൾ ചെയ്യുന്നത്.
ഇന്നലെ രാത്രി നമ്മൾ ഈ കാണുന്ന കരുവിലാണ് ഓട് ഉരുക്കി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതെ, ഇന്നലെ നല്ല ചൂടോടുകൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ രാത്രി ഫുള്ളായിട്ട് ഇത് തണുത്തതിന് ശേഷം ഞാൻ ഇത് കയ്യിലെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു കാര്യമാണ് ഇതൊന്ന് തുറന്നിട്ട് ഇതിനകത്ത് എന്താണെന്നുള്ളത് കാണാനായിട്ട്. നമ്മളൊരു പ്രസവിച്ചിട്ടൊരു കുട്ടി പുറത്തെടുക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമ്മളിത് പൊട്ടിക്കുമ്പോൾ അല്ലേ?
അതെ അതെ, ആകാംക്ഷ. അതന്നെ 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 അതന്നെ.
അപ്പോൾ നമുക്കന്നേരം ഇത് തട്ടിയിട്ട് ഇത് പുറത്തെടുക്കാം. കാരണം ഇതിനകത്താണ് കണ്ണാടി ഉള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണാം.
കണ്ണാടി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്.
ഇത് വളരെ പതുക്കെ തട്ടിയെടുക്കണം അല്ലേ?
എടുക്കുമ്പോൾ തന്നെ കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ പൊട്ടത്.
അയ്യോ, ഇത് പൊട്ടിപ്പോയോ?
ചിലപ്പോഴാണ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ഇത് നമ്മൾ ചെറിയ കണ്ണാടിക്കാക്കിയിട്ട് 2 ഇഞ്ച് മുറിച്ചെടുക്കും.
അപ്പോൾ ഇതേ കരു പൊട്ടിച്ചപ്പോൾ അതിനകത്ത് കിട്ടിയ കണ്ണാടിയാണിത്. അപ്പോൾ ഇനി ഇതിനെ വേണം നമ്മൾ ഗ്ലാസ്സാക്കി മാറ്റാനായിട്ട്. ഇതിങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഫുള്ളായിട്ടുള്ളൊരു കണ്ണാടിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ തുറക്കുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം നമ്മൾ ഫുള്ളായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കരു പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഒരു കണ്ണാടി പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഒരു കരുവും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിനി അതും കൂടെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥയും കൂടെ എന്താണെന്ന് നമുക്ക് നോക്കാം. പക്ഷേ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അത് മൊത്തം വേസ്റ്റായി പോകും. ഓ സൂപ്പർ, ഇത് ബ്ലാക്ക് കളറിലുള്ള ഇതാണല്ലേ കണ്ണാടി.
സൂപ്പർ സൂപ്പർ. അതെ, ഇതിൻ്റെ പുറകുവശമായിരിക്കും ഏറ്റവും ക്ലിയർ ആയിട്ടുള്ളത്.
ഒന്ന് തിരിച്ച് കാണിച്ചു തരുമോ അങ്ങനെയാണെങ്കിൽ?
വേണ്ട,
അയ്യോ, ജസ്റ്റ് മിസ്.
അതാണ് എത്രയും ടെമ്പറായി നിൽക്കുന്ന കണ്ണാടിയാണ്. നമ്മൾ എത്ര സൂക്ഷിച്ചാലും പൊട്ടാൻ സാധ്യതയുണ്ട്.
പൊട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ഇപ്പോൾ നമ്മൾ പൊട്ടാതെ കണ്ടതല്ലേ, അതും നമ്മൾ എടുക്കുമ്പോഴേക്കും പൊട്ടിപ്പോവും.
ശരിക്കും നമ്മൾ ആദ്യത്തെ കരു പൊട്ടിച്ചപ്പോൾ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു, കാരണം അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ നന്നായിട്ട് കിട്ടുന്നതാണ് വിചാരിച്ചത്. പക്ഷേ അത് ഓപ്പൺ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കിട്ടി. പക്ഷേ നമ്മൾ കയ്യിലെടുത്ത സമയത്ത് പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോയി. നമ്മളത് കരു പൊട്ടിച്ചത് പുറത്തെടുത്തപ്പോൾ ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മളതിന് ചെറിയ രീതിയിലുള്ള കണ്ണാടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കൃത്യമായിട്ട് അളവൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഒരു അര ഉപയോഗിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു പച്ചക്കറിയൊക്കെ മുറിക്കുന്ന പോലെയാണ് ചേട്ടൻ ദേ കട്ട് ചെയ്തെടുക്കുന്നത്. ഓ, ഇത്ര ഈസി ആയിട്ടത് പൊട്ടിച്ചെടുത്ത് നോക്കിയേ.
ഏതാണ്ട് റൗണ്ടായി. ഇനി നമ്മളിതിനെ ഉരച്ചെടുക്കുകയാണ്. എമരി പേപ്പറിൽ ഉരച്ചിട്ട് ഇതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ട് നല്ല ക്ലിയർ ആക്കി എടുക്കണം. എന്നിട്ട് പോളിഷ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ണാടിയാക്കി മാറ്റുന്നത്.
ഓ, ഇപ്പോൾ ദേ റൗണ്ട് ഷേപ്പിൽ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഉരച്ചിട്ട് കണ്ണാടിയാക്കി മാറ്റണം.
ഇതിങ്ങനെ മണിക്കൂറുകളോളം ഉരയ്ക്കണം. അതായത് ചില കണ്ണാടിയൊക്കെ 2 ദിവസമൊക്കെ ഉരക്കണം. ഇത് ഒരു 5 ഇഞ്ച് കണ്ണാടിയൊക്കെ അനുസരിച്ച് ചിലപ്പോൾ 2 ദിവസമൊക്കെ ഉരയ്ക്കേണ്ടി വരും. അതായത് ചെറിയ ചെറിയ കുത്തുകളുണ്ടാവുമല്ലോ, നമ്മൾ ആ കുത്തുകൾ പോകാൻ പരമാവധി ഉരയ്ക്കേണ്ട. മെഷീനിലൊന്നും ചെയ്യാൻ പറ്റില്ല അത്.
റൗണ്ടിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു ലോകത്തിനെ നല്ല രീതിയിൽ പോളിഷ് ചെയ്ത് ഉരച്ചെടുക്കുകയാണ്. ആ ഒരു ബ്ലാക്ക് കളറൊക്കെ മാറി ഇപ്പോൾ ദേ ഒരു കണ്ണാടി പോലെ ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും നല്ല രീതിയിൽ പോളിഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ കാണാം ചെറിയ ചെറിയ ഒരു ഡോട്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഡോട്ട്സൊക്കെ പോകുന്നിടത്തോളം ഇത് നല്ല രീതിയിൽ പോളിഷ് ചെയ്തെടുക്കണം അല്ലേ ചേട്ടാ?
അതെ,
നമ്മൾ കരുവിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ലോകമാണിത്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ പോളിഷ് ചെയ്തപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ Adakkaputhur kannadi സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിപ്പോൾ കണ്ണാടി വെക്കാനുള്ള ഫ്രെയിമാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Adakkaputhur കണ്ണാടിയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കുകളും കൂടി ഉണ്ട്. ചേട്ടാ, ഇനി എന്താ ചെയ്യാൻ പോകുന്നത് ഇതിന്?
ഈ കണ്ണാടിയിലേക്ക് വേണ്ട ഫ്രെയിം ചെയ്തു. ഇനി ഈ ഫ്രെയിം കണ്ണാടിയിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൊണ്ട് നമ്മളതിനെ ലോക്ക് ചെയ്യാണ്.
ഇതൊക്കെ ലോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടക്കാപുത്തൂർ കണ്ണാടിയുടെ വർക്ക് കഴിഞ്ഞു.
അപ്പോൾ ഇതേ ഫൈനലായിട്ടുള്ള പോളിഷിങ് എല്ലാം കഴിഞ്ഞപ്പോൾ അടക്കാപുത്തൂർ കണ്ണാടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു വാൽക്കണ്ണാടിനെ ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അടക്കാപുത്തൂർ കണ്ണാടി സെറ്റ് ആയിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക വിഷുക്കണി കാണാനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബ്രാഹ്മണർ വിവാഹത്തിന് വധുവിൻ്റെ കയ്യിൽ അവർക്ക് ആചാരപരമായ ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഗിഫ്റ്റ്, അതായത് ഈ റിട്ടയർമെൻറ്റുകൾ അല്ലെങ്കിൽ ഹൗസ് വാമിങ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലാവർക്കും വീടുകളിൽ അലങ്കാര വസ്തു അങ്ങനെയൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് എല്ലാവരും.
ഉപയോഗിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ പല സൈസുകളിലുള്ള അടക്കാപുത്തൂർ കണ്ണാടി ഇവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടാ, ഈ അടക്കാപുത്തൂർ കണ്ണാടിയും നമ്മുടെ നോർമൽ കണ്ണാടിയും തമ്മിൽ എന്താ ഇത്ര വ്യത്യാസം?
ഇതിൽ വയ്ക്കുമ്പോൾ കാർഡിൻ്റെ പ്രതിബിംബം മുട്ടി നിൽക്കും. ഇതിലാവുമ്പോൾ ആ ഗ്ലാസിൻ്റെ വിടവ് കാണും. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകു വശത്താണ് അതിൻ്റെ രസക്കോട്ടിങ്. ഇതിന് മുകൾ ഭാഗത്താണ് ഇതിൻ്റെ പോളിഷിങ്. ആ ഒരു വ്യത്യാസത്തിലാണ് ഇത്.
ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് എങ്ങനെയാണ് ഇതിൻ്റെ വിലയൊക്കെ വരുന്നത്.
ഇത് 10,000 മുതലാണ് ഇതിൻ്റെ വില തുടങ്ങുന്നത്.
ഓക്കെ,
60,000 രൂപ വരെയുള്ള കണ്ണാടികളുണ്ട്. ഓരോ ഇഞ്ച് അളവിന്, അതായത് ഇതിൻ്റെ ഗ്ലാസിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് വില വരുന്നത്.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ നമ്പർ നമ്മൾ താഴത്ത് കൊടുക്കാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവം ഉണ്ടാക്കി തരാം. എൻ്റെ മുന്നിലിരിക്കുന്നത് കേട്ടോ വളരെയധികം ഫേമസ് ആയിട്ടുള്ള അടക്കാപുത്തൂർ കണ്ണാടി. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് palakkad ജില്ലയിലെ അടക്കാപുത്തൂർ വന്നു. ഈ ഒരു കണ്ണാടിയുടെ നിർമ്മാണമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.